ആ എന്നിട്ട് ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഇന്നലെ വന്ന സമയത്ത് മെജോ ശിക്ഷൻ എന്ന് പറഞ്ഞ ഗുളിക കൊടുത്തായിരുന്നു. പനിക്കതല്ലേ കൊടുക്കുക? ഏതാണ്? മെഡാമോളല്ലേ? മെഡാമോള് സ്പെല്ലിങ് അമ്മയുടെ അമ്മ മോൾ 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 മോളുടെ അല്ലല്ലേ? Okay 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 okay, ഇനി അത് കൊടുത്തോളട്ടാ. പനിക്ക് മെഡാമോള്. ആ റെഡി റെഡി. ആ പിന്നൊരു സംശയം, തലവേദനയ്ക്ക് അത് പറ്റുമോ? വേണ്ടല്ലേ? Okay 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 sir, okay sir, okay sir.
നമസ്കാരം സാർ, ഞാൻ സാറിൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണേ.
എന്ത് വൃത്തിയോട് കാണിക്കുന്നത്?
എന്താ സാർ?
ഒരു ഡോക്ടറെ അടുത്താണോ മൊബൈൽ ഉപയോഗിക്കുന്നത്?
അയ്യോ മൊബൈലല്ല, മൊബൈലല്ല സാർ, ഇത് ചെവി വേദനയായിട്ട് പൊത്തി പിടിച്ചാണ്.
മൊബൈൽ എടുത്ത് മാറ്റടോ. പിന്നെ? ഓ, ചെവി വേദനയായിട്ട്.
അതെ അതെ അതെ.
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
അയ്യോ ദൈവമേ. അല്ല ഞാൻ, അയ്യോ അതല്ല, അത് ഇന്നലെ സാറിൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ വന്നിരുന്നല്ലോ ചെവി വേദനയായിട്ട്, തൊട്ടപ്പുറത്തുള്ള.
ഞാൻ പറഞ്ഞില്ലേ മൊബൈൽ അല്ല ചെവി വേദന അല്ലേ? ഓക്കെ. എൻ്റെ തൊട്ടപ്പുറത്തുള്ള നല്ലൊരു ഹോസ്പിറ്റലല്ലേ?
അതെ അതെ അതെ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്ന. അപ്പം സാറ് എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തുല്ലോ ചെവി വേദനയായിട്ട്.
ചെവി വേദനയായിട്ട്. ചെവിയുടെ എന്തോ ഒരു സാധനം.
എന്തോ ഒരു ഫ്രം അടിച്ചു പോയെന്ന് പറഞ്ഞല്ലോ. അപ്പം സാറ് നേഴ്സിനോട് പറഞ്ഞു ഒരു 3 തുള്ളി മരുന്നൂറ്റിക്ക് വേണ്ടി പറഞ്ഞല്ലോ ചെവിയില്ലേ.
ആ ആ ആ ഓ ഓ ഓ 3 തുള്ളി ആ ഡ്രോപ്സ് ചെവിയിൽ.
ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ ഓ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പം മാറിയിട്ടുണ്ടാവുമല്ലോ അസുഖം.
പക്ഷേ മാറിയിട്ടില്ല, അത് വേറെ. പക്ഷെ അതല്ലാതെ രാത്രി 12 മണിക്ക് ശേഷം രാവിലെ വരെ വായേൽ തുള്ളി മരുന്ന് ഊറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രാവിലെ വരെ വായേൽ തുള്ളി മരുന്ന് ഊറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ വരെ, രാത്രി മുതൽ.
ചെവി വേദനയ്ക്ക് അതിന് സാധ്യത കുറവാണല്ലോ.
സാധ്യത ഉണ്ട്. അല്ല
that's impossible, നടക്കില്ല. ഏയ് വായിലിറ്റിക്കേണ്ട കാര്യമില്ല.
വായേലുറ്റിക്ക്
രാത്രി 12 മണിക്ക് ശേഷം
ദാ ഇന്ന് രാവിലെ വരെ ഞാൻ എത്ര കഷ്ടപ്പെട്ട ഇറക്കിയെന്നറിയാവോ?
രാവിലെ വരെ തുള്ളി മരുന്നിട്ടിക്ക.
ആ
ഷോ, ഒരു മിനിറ്റ്.
ആ
ഹലോ, ചെറിയൊരു സംശയം കൂടെ ഉണ്ട്.
അയ്യോ ദൈവമേ.
നമ്മുടെ ഹോസ്പിറ്റലിലെ മറ്റേ പ്രഭാകരമില്ലേ, നമ്മുടെ മറ്റേ ചെവി വേദനയായിട്ട് വന്നിട്ടുള്ള ഒരാളിനുള്ള ആ ഹോസ്പിറ്റല്, അതാണ് ഈ പ്രഭാകർ, ഒരാളുള്ളൂ.
ആ
അതപ്പം ഈ മറ്റേ ചെവിയിൽ ഈ ഡ്രോപ്സ് ഉണ്ടല്ലോ, തുള്ളിമരുന്നുണ്ടല്ലോ, 3 തുള്ളിയല്ലേ ഉറ്റിക്കുന്നത്? അതെ. പിന്നെ രാത്രി 12 മണിക്ക് ശേഷം എന്തിനാണ് വായിൽ മരുന്നുറ്റിക്കുന്നത്? ഞാനില്ലാത്ത സമയത്ത് എന്ത് തോന്നിയ അസുഖം കാണിക്കാന്നാണോ?
അയ്യോ.
ഞാനവിടെ ഇല്ലാത്തതിന്റെ കുറവുണ്ട്, ഒരു രോഗിയാണെങ്കിൽ പോലും. ഉറ്റിക്കലില്ലേ? ഇല്ല,
അല്ല ഉണ്ട്,
തുള്ളിമരുന്നില്ലെന്നല്ലേ പറയുന്നത്, വായിൽ ഇറ്റിക്കലില്ല.
ഉണ്ടെന്ന്.
ഇല്ലെന്നേ.
സത്യം, അച്ഛനാണ് സത്യം, ചോദിച്ചു നോക്കൂന്നൂടി.
അല്ല, ശരിക്കും ഡ്രോപ്സ് കൊടുക്കുന്നുണ്ടോ വായിൽ? ഇല്ലല്ലേ? ആ പിടികിട്ടി പിടികിട്ടി പിടികിട്ടി. നിന്നോട് ഞാൻ ഏത് വാർഡിലാണ് കിടക്കാൻ പറഞ്ഞത്?
7-ാം വാർഡിലായിരുന്നു.
എന്നിട്ട് എന്താ കിടക്കാഞ്ഞേ?
അവിടെ ഫാനില്ലാത്തതുകൊണ്ട് ഞാൻ 9-ാം വാർഡിലേക്ക് മാറി കിടന്നായിരുന്നേ.
ആ 9-ാം വാർഡിക്ക് മാറി കിടന്നു, മാറി കിടന്നു.
അതെ അതെ അതെ
ആ മൂലയിലല്ലേ, ലെഫ്റ്റ് സൈഡിലെ മൂലയില്, ആ ജനലിൻ്റെ അടുത്ത്, അവിടെ ആകുമ്പോൾ നല്ല കാറ്റും കിട്ടും അല്ലേ?
അതെ, ആ ജനലിൻ്റെ അടുത്തായിട്ട്. അവിടെ നല്ല കാറ്റ് കിട്ടുമല്ലോ, നല്ല കാറ്റുണ്ടാവും.
അവിടെ തന്നെ പണി കിട്ടിയത്.
എന്താ?
എടാ, അതിന്റെ മുകളിൽ ബാത്റൂമാ, അവിടുത്തെ സ്ലാബ് ലീക്കായതാ.
അതെ.
ലീക്കായിട്ട് വെള്ളം ഉറ്റാ.
ആ
രാത്രിയേ വായം പൊളിച്ച് കിടന്നുറങ്ങുമ്പോ ആലോചിക്കണം. ഇറങ്ങി പോടോർന്ന്. ഓരോരുത്തർ വന്നോളൂ, വായിൽ തുള്ളി മരുന്നും.
ഷേപ്പ് കണ്ടിട്ട് പന്നിപ്പനിയാണെന്ന് തോന്നുന്നു. അതേ ഷേപ്പ്.
Take your seat.
ഇതെങ്ങോട്ടാ വെക്കണ്ടേ? എങ്ങോട്ടാ വെക്കണ്ടേ?
അവിടെ ഇരിക്കടോ. ഇരിക്കാൻ പറയുന്നതിന് ഇംഗ്ലീഷ് മനസ്സിലാവില്ല. ഇരിക്കൂ. എന്തേ പ്രശ്നം എന്താണ്?
ഡോക്ടർ സെബാസ്റ്റ്യൻ അല്ലേ?
ആ സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ, അതെ അതെ.
സാറിന്റെ വീട് ആദ്യം കോഴിക്കോടല്ലേ? തന്നെയാ കോഴിക്കോട് KSRTC സ്റ്റാൻഡിന്റെ ബാക്കിൽ അല്ലേ?
അതെ, കോഴിക്കോടായിരുന്നു. ഓ,
അപ്പൊ സാറിന്റെ വീടിന്റെ ബാക്കിൽ എൻ്റെ വീട് ആ സമയത്ത്.
ആ സമയത്ത്.
ആ പിന്നെ സാർ അവിടുന്ന് വീട് വിറ്റിട്ട് ഇവിടേക്ക് പോയല്ലേ, എറണാകുളത്ത് മഹാരാജാസ് കോളേജിന്റെ ബാക്കിലേക്ക് മാറിയായിരുന്നു.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അവിടുന്ന് മാറിയായിരുന്നു ഞാൻ. അവിടെ കലൂരായിരുന്നു ഞാൻ. അതെ അല്ലേ?
മാറ്റം കിട്ടിയപ്പോൾ പിന്നെ അപ്പം തന്നെ ഞാൻ ഇവിടെ വീട് വിറ്റ് അങ്ങോട്ട് മാറി.
ആ, അങ്ങോട്ട് മാറിയോ? എൻ്റെ വീടിൻ്റെ പുറകിലേക്ക്.
ആ മാറി മാറി മാറി.
ആ
അത് കഴിഞ്ഞപ്പോൾ സാർ തിരുവനന്തപുരത്തേക്ക് ജോലി മാറ്റം കിട്ടിപ്പോയി.
കിട്ടി.
അപ്പം തന്നെ ഞാൻ വീട് വിറ്റ് തിരുവനന്തപുരത്ത് സാറിൻ്റെ വീടിൻ്റെ ബാക്കിൽ.
ഇതെന്താ എൻ്റെ വീടിൻ്റെ പുറകിലേക്ക് ഇങ്ങനെ വരാൻ കാരണം?
എന്റെ അസുഖത്തിന് ഡോക്ടർക്ക് മാത്രമേ മരുന്ന് തരാൻ പറ്റത്തുള്ളൂ.
കരയല്ലേ കരയല്ലേ കരയല്ലേ, ശരിയാക്കാം ശരിയാക്കാം.
സാറ് കരയരുത്, സാറ് കരയരുത്.
പറ്റില്ല, എനിക്ക് പിടിച്ചേക്കാൻ പറ്റുന്നില്ല.
സാറിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
എന്താണ് അസുഖം പറയൂ.
എൻ്റെ അസുഖം പുറലോകം അറിയരുത്, ആരും അറിയിക്കരുത്.
അറിയാതെ പറയൂ.
എനിക്ക് സ്ത്രീകളെ കണ്ടാൽ വയലന്റായി പോവും ഞാൻ. വയലന്റ് വയലന്റ്, അക്രമോ അവസ്മാരൊക്കെ വയലൊക്കെ തൊരയൊക്കെ ഇങ്ങനെയൊക്കെ ഞാൻ ഭയങ്കര അക്രമൊക്കെയാ.
സ്ത്രീകളെ കണ്ടാൽ? ഏത് സ്ത്രീകളെ കണ്ടാലും? ഏത് സ്ത്രീകളെ കണ്ടാലും?
ഞാൻ 10 വർഷമായി എൻ്റെ അമ്മനെ കണ്ടിട്ട്.
അമ്മേനെ കണ്ടാലും വരുമോ?
അമ്മനെ കണ്ടാ വരൂ, എൻ്റെ അമ്മായിമാരൊക്കെ പെങ്ങളെ കണ്ടാ വരൂ, ഭയങ്കര അക്രമാ.
പെങ്ങളെ കണ്ടാലും? അപ്പൊ ഭാര്യയെ കണ്ടാലോ?
കല്യാണം കഴിച്ചില്ല ഈ ഒറ്റ കാരണം കൊണ്ട്.
ആ അത് ശരി. അയ്യോ കഷ്ടമായിപ്പോയി.
എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല.
ഇത് പേടിക്കേണ്ട കാര്യമില്ല. ഇത് ഞങ്ങൾ ഈ ഡോക്ടർമാരുടെ ഭാഷയിൽ അസ്മോ മസ്കറ്റിസ് കുലാമനാരിസം വികാരിസം എന്ന് പറയും.
എനിക്ക് തോന്നിക്കണത് ആസ്നോ മസിസ് സുലാമിനെ അങ്ങനെ സാറ് പറഞ്ഞ ആസ്നോ മസിസ് ആണെന്ന് തോന്നിക്കണ എനിക്ക്.
ആ ഏത്? ആ അങ്ങനെയാണെന്ന് തോന്നിയല്ലേ? ആ ആ
സ്ത്രീകളെ എപ്പോ കണ്ടാലും ഞാൻ വയലൻ്റാവും.
എപ്പ കണ്ടാലും സ്ത്രീകളെ കണ്ടാല്?
ആ ആ
നിർത്തടോ നിർത്തടോ, എന്താണിത്?
ആ സ്ത്രീയുടെ ഫോട്ടോ എടുത്ത് മാറ്റൂ.
എടോ സ്ത്രീ അല്ലത്, ബാബു ആന്റണിയുടെ ഫോട്ടോ.
ബാബുവിന്റെ ഫോട്ടോ കണ്ടാലും മതി എനിക്ക്.
സ്ത്രീയുടെ രൂപം മതിയല്ലേ?
എത്ര വർഷമായി സീരിയൽ കണ്ടിട്ട്, എല്ലാം സ്ത്രീകളല്ലേ.
അതെന്താ? അയ്യോ മുഴുവൻ സ്ത്രീകളാണല്ലോ അല്ലേ, കഷ്ടം.
അതുപോലെ തന്നെ സിനിമ ഉണ്ടാവില്ല ഇടയ്ക്ക്, ന്യൂൺ ഷോ സിനിമകൾ രാത്രിയിൽ ആ അങ്ങനെയുള്ളൊന്നും കാണാൻ പറ്റൂല എനിക്ക്.
ആ ആ ആ അത് കാണണല്ലേ? ഓക്കെ ഓ ഒക്കെ ശരിയാക്കി തരാം കേട്ടോ, പേടിക്കണ്ട, എല്ലാം റെഡിയാക്കി തരാം.
ബസ്സിൽ വരെ കയറാൻ പറ്റൂല, ഇരുട്ട് റൂമിലാ ഞാൻ.
ഇരുട്ട് റൂമിൽ പുറത്തിറങ്ങിയാൽ
ഏട്ടാ ചായ.
എടി ചായ വേണ്ട, ചായ വേണ്ട, പോ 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 പോ, ചായ വേണ്ട.
അയ്യോ
നിക്ക് നിക്ക്, അവിടെ നിക്ക്, ഇളകല്ലേ ഇളകല്ലേ ഇളകല്ലേ, പോ പോ പോ, ഈ ഏരിയക്ക് വരണ്ട, ചായ വേണ്ട, ഓ പോ പോ, കണ്ടില്ലല്ലോ പിന്നെ ഇളകണ്, പോ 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 പോ.
അയ്യോ, പോകാൻ പറയൂ, പോകാൻ പറയൂ, അയ്യോ, പോകാൻ പറയൂ, സ്ത്രീകളെ കാണാൻ പറ്റില്ല, പോകാൻ പറയൂ.
കണ്ടോ?
സൊറ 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 സ്വരം കേട്ടാലൊടുങ്ങി.
സ്വരം കേട്ടാലോ ഒളകോ? ഇനി കേൾക്കൂല കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബ്ലഡും യൂറിനും സ്റ്റൂളും ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരൂ.
എല്ലാ ആ ടെസ്റ്റ് ചെയ്യുന്നിടത്ത് പെണ്ണുങ്ങള് സ്ത്രീകളുണ്ടാവില്ലേ? ഞാൻ പോരാ അങ്ങോട്ട്.
ലാബിലോ?
ആ ഒന്ന് വിളിച്ചോക്ക് വിളിച്ചോക്ക്, വെറുതെ ഞാൻ അവിടെ പോയിട്ട്.
ഉണ്ടാവില്ല. ഒരു മിനിറ്റ്. ഹലോ, ആ ലാബിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? വേണ്ട വേണ്ട വേണ്ട, ഒരൊറ്റ അവിടെ വേണ്ട. എല്ലാവരും പറഞ്ഞുവിട്ടേക്ക്, എല്ലാവരും പറഞ്ഞുവിട്ടേക്ക്. അതെ, ഒരു പ്രത്യേക തരം രോഗി വരുന്നുണ്ട് അവിടെ. ഓക്കെ, ഇല്ലല്ലേ, പറഞ്ഞോടെ പറഞ്ഞു.
എല്ലാരും പോയില്ലേ?
ഒരു കുഴപ്പമില്ല. ലിസി,
ഇന്നാ ഏട്ടാ ചായ.
ഇതേട്ടാ ചായ. നിന്റെ അടുത്ത് പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പേഷ്യന്റ് ഇവിടെ ഉള്ള സമയത്ത് ചായ കോയാന്ന് പറഞ്ഞിട്ട് തരരുതെന്ന്.
അതിന് മാത്രം ഇപ്പൊ എന്തു പറ്റി?
എന്തു പറ്റിയെന്നോ?
ആ എന്താ?
ഇവിടെ വന്ന പേഷ്യന്റ് പ്രത്യേകത എന്താണെന്ന് നിനക്കറിയോ? എടി, സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വയലന്റ് അകല ഇങ്ങനെ ആവും.
അതാണോ ഇത്ര വലിയ പ്രശ്നം? അതൊരു സൈക്കിക് ഡിസോർഡറാ.
ആര്?
Psychic disorder.
അതിപ്പോ അങ്ങനെ ആക്കിയോ?
ആ പിന്നല്ലാണ്ട്.
ആണോ? ആ, എന്നിട്ട്
ഇതേപോലെ എത്ര രോഗികളാ എൻ്റെ അടുത്ത് വന്ന് ഞാൻ ചികിത്സിച്ചു വിട്ടിരിക്കുന്നേ.
ഈ രോഗത്തിനോ?
ആ
എന്നിട്ട് അതൊന്നും ഇവിടെ നടക്കൂലട്ടെ കേസ്.
എന്നാ ഞാനൊന്ന് നോക്കി നോക്കാം.
ആരെ? ഇവനെ ടെസ്റ്റ് ചെയ്യാനോ?
ആ ആ
ഒരു കാര്യം ഞാൻ പറയാം, ഫുൾ ഉത്തരവാദിത്തം നീ ഏറ്റെടുത്തോളണം.
ഫുൾ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു.
അത് പ്രശ്നമാവും മോളെ.
ഒരു പ്രശ്നവുമില്ല, ഞാനൊന്ന് നോക്കാം.
ഓ, ഉത്തരവാദിത്തം ഏറ്റെടുക്കല്ലോ.
ഓ യെസ്.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, അവനിപ്പോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഇപ്പൊ നീ പുറത്തു പോകുന്നു, അവൻ തിരിച്ചു വരുന്ന സമയത്ത് എടി ചായ എന്ന് ഞാൻ പറയും.
ആ
അപ്പൊ നീ ചായ ഇട്ട് വരാം. അപ്പൊ അവൻ്റെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ. പിന്നെ ഫുള്ള് ഉത്തരവാദിത്തം നിനക്കാണ് കേട്ടോ.
ആ ഏറ്റൂന്നേ.
ഓക്കെ. എന്ത് സംഭവിക്കുന്നു ദൈവത്തിനറിയാമേ.
സാർ my God, ഇതെന്തൊക്കെയാണ് സാർ ഇതില് എന്തൊക്കെ എഴുതി?
എന്ത് നീ പഠിച്ചിട്ടുണ്ടോ അതൊക്കെ?
ഇല്ല, അത് കണ്ടപ്പോ അതിൽ ഒരു ഇത് അത്
എന്നാ എനിക്കറിയാം, നോക്കാൻ കേട്ടോ. എല്ലാം അറിയുന്ന പോലെ. യൂറിൻ നോർമലാ?
യൂറിൻ അല്ലത്, എൻ്റെ പേരാ.
പിന്നെ ആ ഷെറിൻ. ഓ, യൂറിൻ കുഴപ്പമില്ല. ബ്ലഡ് 30 kg.
Blood അല്ലത്, 30-ൻ്റെ വയസ്സാ. ബ്ലഡ് അടിയില്ലതാ അതന്നെ.
ആ വയസ്സാണല്ലേ. ആ ബ്ലഡ് കുഴപ്പമില്ല കേട്ടോ. സ്റ്റൂള് കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഒരു കുഴപ്പമില്ല, ശരിയാക്കും.
ഒന്നുമില്ല,
നമുക്കതിൽ വഴികളുണ്ട്, ഇപ്പം ശരിയാക്കി തരാം.
മരുന്നുണ്ട് സത്യ.
എടി ചായ പറഞ്ഞതോർമ്മയില്ലേ?
ആ താ ചായ.
ഇപ്പോ
ഏട്ടാ പേടിക്കല്ലേ, ശ്ശേ, ഒരു പ്രശ്നവുമില്ല, ഇത് ഞാൻ ഏറ്റു.
എടി, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതാണ് പ്രശ്നം പ്രശ്നം പ്രശ്നം. ഇപ്പൊ എന്തായി? അനങ്ങലടാ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ.
ശ്ശേ, ഷോ, ഒരു പ്രശ്നവുമില്ലെന്നേ, ഞാൻ ഏറ്റു,
അപ്പൊ ഉത്തരവാദിത്തം. ഒരു കാര്യം ഞാൻ പറയാം, ഉത്തരവാദിത്തം മൊത്തം നീ ഏറ്റെടുത്തോളണം. അനുഭവിക്കാനുള്ളത് മൊത്തം ഇവിടുന്ന് അനുഭവിക്കലോട് നീ.
ഞാൻ ഏറ്റു എന്ന് പറഞ്ഞില്ലേ.
നമ്മൾ തമ്മിലുള്ള ബന്ധം ഡോക്ടർ അറിയില്ല.
ഏയ്.
നന്നായി.
Hello, excuse me.
നമസ്കാരം സാർ.
ഓംപ്ലേറ്റ് ഉണ്ടോ?
ഓംപ്ലേറ്റോ? ഉണ്ടല്ലോ സാർ.
ഉണ്ടല്ലോ അല്ലേ?
ആ അതെ.
ഓംപ്ലേറ്റ് ഉണ്ടല്ലോ. ഓക്കെ, ഒരു സിംഗിൾ എടുത്തോളൂ. സിംഗിൾ സിംഗിൾ ഓംപ്ലേറ്റ്.
സിംഗിളോ?
ഡബിളാക്കി എടുത്തോ?
ഏ,
ഡബിളാക്കി എടുത്തോളൂ.
സിംഗിൾ ഓംപ്ലേറ്റോ?
ആ, ഒരു 4 മുട്ട പൊട്ടിച്ച് ചോദിച്ചു. ഓക്കെ,
സിംഗിൾ ഓംപ്ലേറ്റിൽ എത്ര മുട്ട?
4 മുട്ട പൊട്ടിച്ച് വെച്ചോളൂ.
നാലിനല്ലേ?
ആ, കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ലല്ലേ?
ആ, ഇനി ഇളക്ക് ഇളക്ക് ഇളക്ക്, ശരിക്ക് ശരിക്ക് ഇളക്ക്, ശരിക്കും ഇളക്കൂ നന്നായിട്ട്. മിക്സി ഉണ്ടോ?
ഏ,
മിക്സി ഉണ്ടോ?
മിക്സിയോ?
ആ, മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും അത് നന്നായിട്ട് മിക്സ് ചെയ്യില്ലേ?
മിക്സിയിലിട്ട് ഇളക്കൂല സാറേ.
ശുശു.
അയ്യോ, സ്പൂണുണ്ട്, അത് മതി.
ഓക്കെ, സ്പൂൺ സ്പൂൺ ധാരാളം.
സ്പൂണ് അതാ ആ യൂറോപ്യൻ സ്റ്റൈലല്ലേ?
യൂറോപ്യൻ സ്റ്റൈലാണ് ഞാൻ പറയുന്നത്. ആ, അതെ അതെ അതെ. ആ, ശരിക്കും ഇളക്കും. സാൾട്ടുണ്ടോ?
ഫാൾട്ടില്ലേ സാർ? ഇന്ന് രാവിലെ ഉണ്ടാക്കി നല്ല കൊണ്ടുവന്ന നല്ല മുട്ട, നല്ല മുട്ട. ഫാൾട്ടില്ല.
ഇംഗ്ലീഷ് അറിയില്ല. സാൾട്ട് എന്ന് പറഞ്ഞാൽ ഉപ്പ്, ഉപ്പില്ലേ?
ഉപ്പ് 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 ഉപ്പ്
ഉപ്പ് ഉപ്പ് ഉപ്പുണ്ടല്ലോ. അതെ അതെ, ഇതായിരിക്കണം. അതെ, ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോ.
ഉപ്പുണ്ടല്ലോ.
ശരിക്കും അത് മൊത്തട്ടോ, അത് മൊത്തട്ടോളൂ.
ഏ, ഈ ഓംപ്ലേറ്റില്ല?
ആ, ഉപ്പ് മൊത്തം ഇട്ടോളൂ. വാരിടൂ വാരിടൂ വാരിടൂ.
കുഴപ്പമില്ലല്ലേ?
കൂടുതലാവരുതേ, കൂടുതലാവാൻ പാടില്ല. നമ്മൾ ഇടുമ്പോഴും സൂക്ഷിച്ചു വേണം ഇവിടെ. ഓക്കെ, ഇനി ഇനി ഇളക്കൂ. ആ മിക്സി ഉണ്ടെങ്കിൽ മിക്സി മേടിക്കാൻ കിട്ടുമോ അടുത്ത് എവിടെയെങ്കിലും?
ഇളക്കല്ലേ? ഇളക്കല്ലേ? അല്ല, ഞാൻ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തോളാം.
ഓക്കെ ഓക്കെ, ശരിക്കും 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 ഇളക്കിക്കോളൂ.
ആ,
നല്ല അങ്ങോട്ട് ഇളക്കിയിട്ട് സംഭവം. പെപ്പറുണ്ടോ?
ഇന്നത്തെ പേപ്പറാണോ? മലയാള മനോരമ, മാതൃഭൂമി. എടാ പേപ്പറ, പത്രം ഉണ്ടോ? പത്രം
അറിയില്ല, ഇത് യൂറോപ്പ് അറിയില്ല, ഇംഗ്ലീഷ് അല്ല. പെപ്പർ മീൻസ് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയില്ലേ?
അതിനും പേപ്പർ എന്നാ പറയാ?
പെപ്പർ പെപ്പർ ഇട്ടോളൂ ഇട്ടോളൂ.
പേപ്പറാ. അത് കുരുമുളക് പൊടി ഉണ്ട് സാർ.
ഒരു 500 ഗ്രാം ഇട്ടോ.
ഏ,
500 ഇട്ടോളൂ.
500 ഗ്രാം കുരുമുളക് ഇത് കുഴപ്പമില്ലല്ലേ?
ഇട്ടോ, അത് അറിയില്ലേ? അത് നമ്മുടെ ഒരു യൂറോപ്യൻ സ്റ്റൈലാണ്.
500 ഗ്രാം
കൂടുതലാവണ്ട കേട്ടോ, കൂടുതലാവണ്ട. എന്നിട്ട് മിക്സ് ചെയ്തോളൂ, മിക്സ് ചെയ്തോളൂ.
മിക്സ് ചെയ്യല്ലേ?
ശരിക്കും ശരിക്കും കലക്കും, ശരിക്കും കലക്കും. പഞ്ചസാര ഉണ്ടോ
പഞ്ചസാര ഉണ്ട്, ഇപ്പം എടുത്തരാം കേട്ടോ. എന്തിനാ സാർ പഞ്ചസാര?
ഇതിലിടാൻ?
ഓംപ്ലേറ്റിലാരും പഞ്ചസാര ഇടില്ല സാർ.
ഓംപ്ലേറ്റ് പഞ്ചസാര ഇടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സോ ഈ പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ആവാലോ, തിരിച്ചാവാലോ, തല തിരിച്ചാവാലോ.
അങ്ങനെ പഞ്ചസാരയിൽ ഇവിടെ യൂറോപ്യൻ സ്റ്റൈലായിരിക്കില്ലേ?
ഓംപ്ലേറ്റ് ഇട്ടൂടെ? ഇട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ യൂറോപ്യൻ സ്റ്റൈൽ അങ്ങനെ തിരിച്ച് മറിച്ചു പോകും.
അതെ അതെ.
ശരി, ഓക്കെ.
ആ ആ,
ഈ ഇനിയിപ്പോ
പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ഇടുന്നു. ആരാ ദൈവമേ.
ഇട്ടില്ലേ? ഇനി മിക്സ് ചെയ്തു.
ഇനി മിക്സ് ചെയ്യാം അല്ലേ? ആ,
മഞ്ഞപ്പൊടിയുണ്ടോ
മഞ്ഞപ്പൊടി ഇല്ലല്ലോ സാർ. മഞ്ഞപ്പൊടി ഇല്ലല്ലോ. മഞ്ഞപ്പൊടി എന്തിനാ സാർ മഞ്ഞപ്പൊടി?
ഇതിലിടാനേ?
അതെ, മഞ്ഞ,
മഞ്ഞപ്പൊടി ഇതിലിടാൻ ഇല്ലേ?
ഈ മഞ്ഞപ്പൊടി ഇല്ല സാർ. ആരാ മഞ്ഞ?
മഞ്ഞ നിറത്തിൽ എന്തെങ്കിലും കിട്ടുമോ?
മഞ്ഞ നിറത്തില് ഒരു അയ്യേ, അല്ല അത് വേണ്ട, പിന്നെ മഞ്ഞപ്പൊടിയില്ല.
മഞ്ഞപ്പൊടി ഇല്ല.
ഇല്ല.
ഇന്ന് അമ്പലത്തിൽ പോയായിരുന്നു?
അമ്പലത്തിൽ രാവിലെ പോയി, പിറന്നാളായിരുന്നു.
ഓക്കെ ഓക്കെ. ഇതെന്ത് കുറി ഉണ്ടല്ലോ അവിടെ?
ഏത്? ഇത് അതോ?
ഓക്കെ, ധാരാളം മതി, ധാരാളം മതി, ധാരാളം മതി.
അത് മതി.
ഓക്കെ, ഇനിയാണെങ്കിൽ
കുറിയിട്ട് ചന്ദനക്കുറിയിട്ട് ഓംപ്ലേറ്റ് തകർത്ത് പൊളിക്കുന്നു.
ഇനിയുള്ളൊരു വെറൈറ്റി മീൻസ് പട്ടിക്കാട്ടമുണ്ടോ?
ഇതാ പട്ടിക്കാട്ടുണ്ട്, ഞാൻ കുഴപ്പമാണ്.
ഓക്കെ,
എന്ത്
പട്ടിക്കാട്ടമുണ്ടോ? ഈ പട്ടികളൊക്കെ കാഷ്ടിക്കുന്ന കാട്ടമില്ലേ പട്ടിക്കാട്ടം?
എന്തിനാണ്?
ഈ ഓംപ്ലേറ്റിലിടാൻ
ഇറങ്ങടാ
യൂറോപ്യൻ സ്റ്റൈൽ, അതായത് യൂറോപ്യൻ അതായത് മിസ്റ്റർ യൂറോപ്യൻ സ്റ്റൈലാണിത്.
പുറത്തിറങ്ങടാ, യൂറോപ്യൻ സ്റ്റൈൽ പുറത്തിറങ്ങടാ,
അതാണ് യൂറോപ്യൻ സ്റ്റൈലാണ്, അതുകൊണ്ടാണത് യൂറോപ്യൻ സ്റ്റൈലാണ്.
ഇറങ്ങടാ പുറത്ത്, ഇറങ്ങടാ പുറത്ത്. യൂറോപ്യൻ സ്റ്റൈലല്ലേ?
അതെ അതെ, യൂറോപ്പിലൊരു സ്റ്റൈലുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഇപ്പൊ ഇവിടുത്തെ സ്റ്റൈലല്ലോ നമ്മുടെ.
ആ ഇവിടുത്തെ സ്റ്റൈൽ നീ കണ്ടില്ലല്ലോ അല്ലേ?
അല്ലേ അല്ലേ, ഇവിടുത്തെ സ്റ്റൈലുണ്ട്.
ഇവിടുത്തെ സ്റ്റൈൽ നിനക്ക് കാണിച്ചു തരാം. ആടാ ഭ്രാന്തനാണല്ലേ?
ഭ്രാന്തന്റെ അപ്പനാടാ.
പട്ടിക്കാട്ട.
ഇവിടെ നിക്കടാ, ഇവിടെ. നീ കോളേജ് ജംഗ്ഷനിൽ എന്താ കാണിച്ചേ? അങ്ങോട്ട് SI Sasikumar വന്നാൽ നിന്റെ ഇന്ന് അടിച്ച് ഷേപ്പ് അവിടെ. അല്ല പിന്നെ പോലീസുകാരുടെ കളി. ഇവിടെ വാടാ. ഇവിടെ നീങ്ങിക്കണം. നിന്നോട് SI Sasi എന്താ പറഞ്ഞിരിക്കുന്നത്? മതിലുമ്മ കയറാൻ. മതിലുമ്മ കയറാൻ പോയിട്ടാണോ മതിലുമ്മ? ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇനി നീ പോക്കിരിത്തരം കാണിച്ച ഇടിച്ചതിന്റെ നട്ടല് ഞാൻ ഓടിക്കും.
നട്ടല്
പുറകിലെ നട്ടല് കുഞ്ഞിക്കട പോലീസുകാരെ കളിയാക്കുന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായോ? നട്ടല് എവിടെയാ മനസ്സിലായോടാ? മാറിക്കണോ.
ആ അല്ല, അതെ, ഇപ്പം ഭാര്യ ചുങ്കത്തേക്ക് മാറി. പിന്നെ പ്രൊമോഷനായിരുന്നു, SI ആയി. ആ ആ ഓ, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. 150 പേരെ ഏൽപ്പിച്ചായിരുന്നു, അതിൽ 100 പ്രതികളാണ്.
മാഡം മാറി.
മാഡം മാറിയ കാര്യം പറഞ്ഞു, ചുങ്കത്തേക്ക് SI ആയിട്ട് മാറ്റം കിട്ടിയാൽ ഞാൻ എന്നാ വേണം? ആ അതെ, പ്രതികളോടാ കൂടുതൽ ഞാൻ പറഞ്ഞു. അവരെല്ലാം കൂടെ കൂടി കുറച്ച് SMS അയക്കാന്ന് പറഞ്ഞു. കിട്ടി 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 എന്നല്ല, കിട്ടി കിട്ടി. ആ ആയിക്കോട്ടെ, മാക്സിമം ഞാൻ പരിശ്രമിക്കാം. ശരി, ഓക്കെ.
സാർ, ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ?
എന്നാടോ?
സാറിന്റെ കോസ്റ്റ് ഡ്രസ് മാറിപ്പോയി. മാഡത്തിന്റെ ഉടുപ്പല്ലേ ഇത്?
എന്റെ പൊന്നെ, ഇനിയിപ്പോ എന്നാണ് ഒരു പേപ്പറിന്റെ ലക്ഷം കൊടുത്തേ?
പേപ്പറൊന്നുമില്ല സാർ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന.
ഇത് വെച്ചോണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുമോ?
പിന്നെ
മാറിയിരിക്കണോ? ഇത് പിടിച്ചേ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വന്ന് പെട്ടെന്ന് വാ. ഇവനെന്നാ ഇത്?
സാറിന് പോവാല്ലേ?
ഏ?
പോവാൻ കേറി.
മൂവാലോ എവിടെയാണോ നീ മൂവാലത്തരം കാണിച്ച? മാറിയിരിക്കടാ, മാറി. നിന്നോട് അയ്യോ ഞാൻ പറഞ്ഞാണോ?
അതെ, ഞാൻ ഭിത്തി കയറി ഇപ്പുറത്തെത്തി സാറേ. ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് കയറട്ടെ?
ആ, അപ്പൊ നീ ഒരു കാര്യം, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിക്കോ, മര്യാദയ്ക്ക് ഭിത്തിയെ കയറാം.
ആ, ഇങ്ങോട്ട് കയറാ. ആ, കയറാ.
അത് ശരി. ആ പിന്നെ ഒന്ന് വീശിക്കേ. എന്നാ ഒരു ചൂടായി ഇവിടെ. ഈ AC-ന്റെ ഒരു സ്റ്റേഷൻ പിടിപ്പിക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, പക്ഷെ ആരെങ്കിലും മൈൻഡ് ചെയ്തിട്ടുണ്ടോ? ഇനിയിപ്പോ ഇത് ആരാ വിളിക്കുന്നത്? ഹലോ
ഹലോ,
അതെ, ശശി പ്രേമലത സ്പീക്കിംഗ്. അല്ല അല്ല അല്ല, ശശി സ്പീക്കിംഗ്. ആ, ആലുവ മാർക്കറ്റിലെ, ആലുവ മാർക്കറ്റിലെ തല തല വേറെ ആക്കിയോ?
എന്താ സാർ?
എത്ര പീസാക്കി?
അയ്യോ
3 പീസോ? തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നെയ്മീൻ മേടിക്കുമ്പോഴത്തെ 16 പീസാക്കി തരണോന്ന്. എന്റെ വീട്ടിൽ കൊണ്ടാ പെണ്ണുപിള്ളയ്ക്ക് ജോലിയല്ലേ, ആരെങ്കിലും കണ്ടു ചേരാനുണ്ടോ? ഇനി നെയ്മീൻ ഞാൻ മേടിക്കാൻ വരുമ്പോൾ 3 അല്ല 16 പീസാക്കി തരണം കേട്ടോ. ഓക്കെ, മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോലും 3 പീസാക്കി കൊടുത്തു വിട്ടേക്കുന്നു.
സാറിന്റെ ടെൻഷൻ ഞാൻ
എന്നാ പറയാ.
നമസ്കാരം സാർ.
അയ്യോ നമസ്കാരം.
ഒന്ന് ഇരുന്നോട്ടെ.
പിന്നെ ഇരിക്കണം, കയറി എസ് ഐയുടെ കസേര തന്നെ കയറിയിരിക്കണോ നിനക്ക്? പോലീസ് സ്റ്റേഷൻ വന്ന കാര്യം പറ.
ഇല്ല ഇല്ല സാർ, ഇല്ല സാർ.
ആ, എന്തിനാ സ്റ്റേഷനിലെ ബുക്ക്?
സാർ ഇവിടെ ഇരുന്ന ബുക്കവിടെ ഒന്ന് ഷൈൻ ചെയ്യാനാ.
അത് ശരി, സ്റ്റേഷനിലെ ബുക്ക് കൊണ്ട് വേണം നിനക്ക് ഷൈൻ ചെയ്യാൻ അല്ലടാ.
അതല്ല സാർ, ഒന്ന് ഒപ്പിടാനാണ്.
പിന്നെ ഒപ്പിടണം. ആദ്യം നീ ചെയ്ത തെറ്റെന്നു എന്നോടൊന്ന് പറഞ്ഞു.
സാർ, ഞാനൊരു പാവമാണ് സാർ.
അയ്യോ, ഞാനും ഒരു പാവമാണ്. പാവവും പാവവും കൂടെ ചേർന്ന് കഴിയുമ്പോൾ എന്നാന്നറിയോ?
എന്താണ് പഞ്ചപാവല്ലേ സാർ?
ആ കണ്ടോ, അറിയാം.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, ഒന്നും ചെയ്തില്ല.
ഒരു തെറ്റും ചെയ്യാത്തവരെ ഇവിടെ വരാറുള്ളൂ.
ഞാൻ പറയാം, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഗോപാലിന്റെ കൊച്ചു പെണ്ണുണ്ട്, ഒരു 12 വയസ്സുള്ള ഒരു കൊച്ചു പെണ്ണ്.
പറഞ്ഞു എന്നാ? 6ാം ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്.
ആ സാർ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ലേ?
പിന്നെ ശ്രദ്ധിക്കുന്നു ശ്രദ്ധിക്കുന്നു.
ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? ഒരു കൊച്ചു പെണ്ണ്.
ആ
ആ കൊച്ചു പെണ്ണ് ഇങ്ങനെ നടന്നു പോകുമ്പോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒന്ന് പേടിപ്പിച്ചു. അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് പീഡിപ്പിച്ചു തന്നെ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
ആ, അതൊരു വലിയൊരു തെറ്റൊന്നും പറയാൻ പറ്റില്ല.
അതൊരു തെറ്റാണ്?
അത് തെറ്റല്ല, ഒരിക്കലും അതൊരു തെറ്റ് എന്ന് പറയാൻ പറ്റിയല്ല.
തെറ്റല്ലല്ലോ സാർ,
അത് പേടിപ്പിച്ചല്ലേ ഉള്ളൂ, പീഡിപ്പിച്ചല്ലോ.
തെറ്റല്ല. പേടിപ്പിച്ചിട്ടുള്ളൂ, പീഡിപ്പിച്ചില്ല.
പിന്നെ
പിന്നെ അതുകൂടാതെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മതിലിലൂടെ ഇങ്ങനെ നടന്നു പോകും, മതിലിന്റെ സൈഡിൽ കൂടെ നടന്നു പോകും. അപ്പുറത്തൊരു കുളമുണ്ട്.
ഓ,
അവിടെ ഒരു 22 വയസ്സുള്ളൊരു പെണ്ണ് ഡിഗ്രിക്ക് പഠിക്കുന്നു, കുളിച്ചുകൊണ്ടിരിക്കുന്നു.
ഡിഗ്രിക്കായിരിക്കും പഠിക്കുന്നത്. ആ
ആരായാലും ഒന്ന് എത്തി നോക്കില്ലേ?
ആ, ചിലപ്പോൾ സാഹചര്യത്തിന്റെ ഇത് വെച്ചിട്ട് ചിലപ്പോൾ ഒന്ന് ആ
സാറാണെങ്കിൽ എത്തി നോക്കും നോക്കും നോക്കും. ഞാനൊന്ന് എത്തി നോക്കി ആ മതിലെടുത്ത് ചാടി പതുക്കെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ചാടി. എങ്ങനെ?
വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
അങ്ങനെയല്ലേ?
ആ
ഇങ്ങനെ അല്ലല്ലോ.
ഇങ്ങനെയല്ല, ഇതാ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ആ, അതിന്
അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർത്ത് എന്നെ അടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അതൊരു തെറ്റാണോ സാർ?
അത് തെറ്റല്ല, ഒരിക്കലും അത് തെറ്റല്ല. ഇങ്ങനെ മറ്റൊന്ന് പിടിച്ചു എന്ന് പറഞ്ഞു.
തെറ്റല്ലല്ലോ.
ഇപ്പൊ ഇങ്ങനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു തെറ്റായിരിക്കും. അത് തെറ്റല്ല. പറഞ്ഞു.
പിന്നെ അതുപോലെ ഞാൻ കണ്ണൂർ വഴി സാർ ഒന്നും
ആ, അല്ല ഇവിടെ ഒന്ന് സാർ.
ആ ഞാൻ കണ്ണൂർ വഴി എൻ്റെ ബെൻസ് കാർ ഇങ്ങനെ ഓടിച്ചു വരികയാണ്.
ആ ഓ ആ ആ ആ
അപ്പൊ ഒരു പ്രകടനം, അവിടെ ഒരു ചെറിയ കശപിശ ഉണ്ടായി. അപ്പൊ ഞാൻ എൻ്റെ ചെറിയൊരു കത്തിന്റെ അരിയിൽ ആ കത്തി എടുത്തിട്ട് കൊണ്ടടക്കും.
ആ കത്തി കൊണ്ട് കൊടുക്കാം, കത്തി കൊണ്ട് കൊടുക്കാം, കത്തിയൊക്കെ കൊണ്ട് ഒരു തെറ്റുമല്ല, ഒരു തെറ്റുമല്ല.
അതൊരു തെറ്റല്ലല്ലോ സാർ. ഈ കത്തി ഉപയോഗിച്ച് ഞാൻ ഒരാളെ ഒന്ന് വെറുതെ ഇങ്ങനെ വെറുതെ ഒന്ന് ഞോണ്ടി, വെറുതെ ഞോണ്ടി, മരിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു, അയാൾ മരിച്ചുപോയി.
വെറുതെ ഒന്ന് ചോണ്ടി, വെറുതെ നോട്ട് ചെയ്യുക. അല്ല, ആ മരിച്ചുപോയി.
അതിനാണ് എന്നെ പോലീസോടെ പിടിച്ചോണ്ടുവന്നത്. അതൊരു തെറ്റാണ്.
അത് തെറ്റല്ല. അത് ശരിക്കും പറയും കത്തി കൈ കൊണ്ട് നടക്കുന്നത് നേരത്തെ റൂറലിൻ്റെ റൂറൽ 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 ഇതല്ലേ റൂറൽ.
അത് എന്താ സാർ? റൂറൽ. ഞാൻ കരുതി
നീ എന്നാ കരുതി? കരുതി വേറെ റൂറൽ. ആ അത് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ചെറിയൊരു ഇതുണ്ട്, പക്ഷെ അത് തെറ്റല്ല.
റൂറൽ റൂറൽ. ആ,
അത് അല്ല അല്ല അല്ല, ഒരിക്കലും അത് തെറ്റല്ല.
അതൊരു തെറ്റ്. അതുപോലെ സാർ, പഞ്ചായത്തിലൊരാൾ വന്നിട്ട് എൻ്റെ അടുത്തൊരു 10,000 രൂപ ഇന്ന എന്ന് പറഞ്ഞിട്ട് എൻ്റെ പോക്കറ്റിലേക്ക് വെക്കാൻ നിന്നു.
കൈക്കൂലിയായിട്ട് മേടിച്ചല്ലോ.
കൈക്കൂലിയായിട്ട് മേടിച്ചതല്ല,
ഇന്ന എന്ന് പറഞ്ഞപ്പോൾ നീ മേടിക്കുവാണോ ചെയ്തത്? അതുപോലെ നീ ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് മേടിക്കുവാണോ ചെയ്തത്?
അപ്പോഴാണ് മേടിച്ചത്.
അതെ, അതൊരു തെറ്റെന്ന് പറയല്ല, അത് തെറ്റല്ല.
അപ്പൊ ഒരു തെറ്റല്ലല്ലോ സാർ. അപ്പൊ ഞാൻ പൊക്കോട്ടെ സാർ,
അങ്ങനെ ഒന്നും തെറ്റായിട്ട് കൂട്ടാൻ പറ്റിയല്ല നമുക്കൊന്നും.
ഞാൻ പൊക്കോട്ടെ സാർ.
പേശിക്കോ പേശിക്കോ.
ഞാൻ ഇനി ഒപ്പിടണോ?
അല്ല, ഇനിയിപ്പോൾ ഒരു എന്താ നാളെ മുതൽ അങ്ങോട്ട് കൊണ്ടുപോയി ഒപ്പിടിച്ചോണ്ട് വന്നുവെച്ചാൽ മതി. തനിക്കൊന്നും ഒരു പണിയില്ലാതിരിക്കുകയല്ലേ? ഓക്കെ, ഇങ്ങനെയുള്ളവരാണ് നമുക്ക് വേണ്ടത്.
വലിയ ഉപകാരം സാർ. ശരി ശരി, പോട്ടെ പോട്ടെ. ഇതൊരു തെറ്റാണോ സാർ?
ഒരിക്കലും ഇതൊരു തെറ്റല്ല. അത് ഞാൻ കൊടുത്തോണ്ടിരുന്നായിരുന്നു. കേറാൻ പറ്റിയല്ല. പുറത്തെടുത്തുനിന്ന് അവിടെ വന്ന് നിൽപ്പുണ്ട്. അവരിനി എന്നാ പറയാൻ വരുന്ന?
അതെ സാർ, മറ്റേ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞൊരു പൂവാലിനെ കൊണ്ടുവന്നിട്ടുണ്ട്, വിളിക്കട്ടെ?
അവനൊക്കെ ഇടിച്ചു കൂട്ടി. അല്ല, അത് പറഞ്ഞായിരുന്നല്ലോ.
പറഞ്ഞ
അത് വലിയൊരു വീട്ടിലെ പെണ്ണല്ലേ വിളിച്ചു പറഞ്ഞു. ഇങ്ങോട്ട് കൊണ്ടുപോടാ, ഇങ്ങോട്ട് കൊണ്ടുപോടോ. എടാ, നീ ഭിത്തിയെ കയറിയല്ലേ? കയറിയല്ലേടാ നീ ഭിത്തിയല്ലേ? കയറിക്കാൻ ഭിത്തിയല്ലേ? വാടാ അവിടെ. എവിടെ എന്നാ ഇത്
ഞാൻ ഒരു സിനിമയ്ക്ക് പോയാലും എന്നെ പിടിച്ചോണ്ട് വന്നാണ് സാർ.
സിനിമയ്ക്ക്?
ഒരു സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയാലും എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കണത്
സെക്കൻഡ് ഷോ സിനിമയ്ക്ക് എപ്പോഴാ നീ സെക്കൻഡ് ഷോയ്ക്ക് പോയി?
രാത്രിയില്.
അതാണ് കുഴപ്പമുണ്ടായത്. എടാ, ആരെങ്കിലും ചെറുപ്പക്കാർ രാത്രി സെക്കൻഡ് ഷോയ്ക്ക് പോവോ?
പിന്നെ പകല് പോണോ?
പിന്നെ പകല് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഷോ കാണാൻ പാടില്ലേ?
ഇനി അങ്ങനെ പോയേക്കാം, ഇനി അങ്ങനെ പോയേക്കാം.
പിന്നെ സെക്കൻഡ് ഷോ ഏത് പടമായിരുന്നു?
ഒരു ഇംഗ്ലീഷ് പടമായിരുന്നു, ഇംഗ്ലീഷ് പടം.
ഉണ്ടായിരുന്നോ?
ഓ സാറേ,
സത്യം പറയാലോ, അറിയ ഉണ്ടായിരുന്നോ? രണ്ട് കഷ്ണം, രണ്ട് കഷ്ണം ഉണ്ടാ, രണ്ട് കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ശരിക്കും കണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു.
ഇതേ കാണുന്ന സെല്ല് കണ്ടോ? അതിനകത്തേക്ക് കയറി കിടന്നു.
എന്തിനാണ് സാർ എന്റെ പൊന്നു സാർ, ഞാനൊരു സിനിമ കണ്ടാൽ എന്തിനാണ് സെല്ലിൽ കിടക്കുന്നത്?
ചെന്ന് പഠിച്ചോ. എടാ, ബാക്കി കഥ നിന്റെ അച്ഛൻ വന്ന് പറഞ്ഞു തരും. ഞാൻ ഇപ്പൊ വരാം. ഓക്കെ, അവനെയും വിടും. കൊള്ളാം, അങ്ങനത്തെ ഒരു പടം കണ്ടിട്ട് എത്ര കാലമായിരുന്നറിയോ? കേറാ പറ്റിയല്ല, നീ എല്ലാവരും പോടാ. ഇരിയടാ, എഴുന്നേറ്റ് ഇരിക്ക, എഴുന്നേക്ക, ഇരിയടാ, എഴുന്നേറ്റ്. പറഞ്ഞു പറഞ്ഞ് ഞാൻ തന്നെ ഇരിക്കും, എഴുന്നേക്ക ചെയ്യാ.
സാറെന്തൊരു മണ്ടനാ,
ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒരു കാര്യം, കുറെ പ്രതിനെ പിടിച്ചോണ്ട് വരിക, വെറുതെ അങ്ങോട്ട് മാറ്റി നിർത്തി അത് ചെയ്യിപ്പിക്കുക ഇത് ചെയ്യിപ്പിക്കുക, എന്ത് രസമല്ലേ?
ഭയങ്കര രസാ സാറേ.
കേറാൻ പറ്റിയല്ല.
നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്ന് ബുക്ക് ചെയ്യാൻ മറ്റേ ആ കിലുക്കി കുത്തുന്ന ആളുകളുണ്ട്.
ആ പടം കളി ഞാൻ രാവിലെ വന്നപ്പോ തൊട്ട് അവിടെ നിൽക്കുന്നതാണല്ലോ.
പടങ്ങളി. അതെ,
അത് ആരാ പൊക്കിയ? ശശിധരനല്ലേ പൊക്കിയ? വിളിച്ചോണ്ട് വാ അവനെ.
വിളിക്കട്ടെ അവനെ.
ആ നീ വന്നേ. സത്യമുള്ള പറ, എത്ര പീസുണ്ട് അതിനകത്ത്?
ഞാൻ പോ സാറേ.
ഓ സാർ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
പറഞ്ഞോ? 2 പീസ്. അത് തുടക്കത്തിലാണോ അത് അവസാനമാണോ?
ഇത് തുടക്കത്തിൽ തന്നെയായിരുന്നു.
ആരാ നായിക?
അതൊരു ഇംഗ്ലീഷിലെ ഒരു പാവപ്പെട്ട ദരിദ്രയായ ഒരു കുട്ടിയാണ്.
അതെ, പോയി പീച്ച് എടാ അവിടെ.
ആഹാരത്തിന് പോലും കൈ കാശില്ലാതെ, വസ്ത്രം വാങ്ങാൻ പോലും കാശില്ലാത്തൊരു.
ഞാൻ ഇതുപോലത്തെ പടം നേരത്തെ ഒക്കെ കാണുമായിരുന്നു, ഇപ്പൊ സമയമില്ല.
ആണോ? എന്നാ ലീവ് എടുത്ത് പോയി കണ്ടുകൂടെ സാറേ?
പിന്നെ വേണ്ടാന്നങ്ങ് വെച്ച്. നല്ല രസമായി പടം. പക്ഷെ പീസ് വേണം ഇടയ്ക്കിടയ്ക്ക്.
അതാ നല്ല രസം.
പീസുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
വന്നു കേറി നിൽക്കണം.
നീങ്ങി തരാ. എന്താടാ പേര്?
അതിർമാൻ.
അന്ത്രമാൻ.
ഏ
എന്താ പൈസ വെച്ചിങ്ങനെ പടം കളിയാണ് പരിപാടി അല്ലേ?
ആ
നിന്നെ ഇന്നാളൊന്ന് പൊക്കിക്കൊണ്ട് വന്നല്ലേ? നീ അന്നേരം ഇത് എന്താ പറഞ്ഞു, നീ ഊരി പോയാലായിരുന്നു അന്ന്?
അത് അന്ന് ജാമ്യത്തിലെടുത്തായിരുന്നു.
അതെ. ഇപ്പം എത്ര വർഷമായി കളി തുടങ്ങിയിട്ട്?
10-16 വർഷമായി.
16 വർഷമായി. അപ്പം നമുക്ക് ഇന്നങ്ങ് തുടങ്ങിയാലോ?
എവിടെ സാർ?
ഇവിടെ ഇവിടെ കളിക്കാം. ഒന്ന് മാറ്റി വെച്ച്.
അതെങ്ങനെ സാർ പോലീസ് സ്റ്റേഷനിലൊക്കെ ഷീറ്റ് കളിക്കുന്നത്
തൊപ്പിയൊക്കെ അവനൊക്കെ എടുത്ത് വെച്ചേക്കുന്ന നോക്കി.
സാറേ?
ഇത് പിടിച്ച് ഇവിടെ പിടിക്കുക.
ആ സാർ, പോലീസ് സ്റ്റേഷനിലൊക്കെ എങ്ങനെയാണ് സാർ കളിക്കുക?
അതെന്നറിയോ, ഇതൊരു ജനകീയ പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ വരുന്ന ആൾക്കാരുടെ ശിക്ഷ എങ്ങനെയാണെന്നറിയോ?
ആണോ?
ദേ പിറ്റേ കയറാ പിറ്റല്ല, അവൻ പിറ്റേ കയറിക്കൊണ്ടിരിക്കുക. പൈസ വെച്ച് ചീട്ട് കളിച്ചതാ. ഇവൻ പൂവാലൻ. അവൻ ഇരിക്കുക, എഴുന്നേറ്റ് ഇരിക്കടാ അവിടെ, എഴുന്നേറ്റ്. അവൻ പിന്നെ തുണ്ടുപടം കാണാം. അതുകൊണ്ട് നിന്നെ പിടിച്ചോട്ട് വന്ന് കളിക്കും. ഇവിടെ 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 വെച്ച് കളി.
ആ ഇവിടെ കളിക്കല്ലേ? Okay sir, okay okay.
ഇവിടെ പടം ഞാൻ പിടിക്കാം. കട്ടയൊക്കെ ശരിയായിക്കോ. ഇതിന് പടം ഇല്ലേ?
തിരിച്ചു.
അതെ. ആഹാ, എന്തു പറ്റി?
സാർ ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് സാറേ. ഇതൊരു പെയിന്റിന്റെ പാത്രമാണേ, വേറെ വലിയ പാത്രം ഉണ്ട്.
ആ
അതൊരു പോലീസുകാരെ ഇടിച്ച് ചളുക്കി കളഞ്ഞു.
എന്നാ?
അത് ഇതിന് മുന്നേ ഒരു ദിവസം ചളുക്കി കളഞ്ഞു. വേറെ ഇതിൽ കറക്റ്റ്.
അയ്യോ, അപ്പൊ ഇത് അല്ല വേണ്ട, ഇത് പിടിച്ച ഇത് കൊള്ളാം.
അപ്പം നമ്മൾ നാളെ കളിക്കാം സാർ.
ആ തൊപ്പിയും കാണിച്ചേ. ഈ തൊപ്പി തൻ്റെ അല്ലേ, ആ തൊപ്പിയും കാട്ടണം.
തൊപ്പി വെച്ച് കളിക്കാം.
ഇതുണ്ട് ഇങ്ങനെ വെച്ചിട്ട് നോക്കിയേ, ഇത് വെച്ച് കഴിയുമ്പോൾ കണ്ടോ കറക്റ്റായിട്ട് വരികയും ചെയ്യും. ഇപ്പൊ ഇവിടെ ആരും കാണുമൊന്നുമില്ലല്ലോ. നീ ചെയ്തു കുത്തിക്ക് കുത്ത.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, എപ്പോഴും വെക്കാം.
ആ പോക്ക. ആ
ഏ രാജാ ഭായി, പവർ സ്പാൻ ടൈമർ കാലി, പവർ സ്പാൻ ടൈമർ കാലി.
ആ ഒന്ന് കുത്തിക്ക്, കുത്ത് കുത്ത്. ആ ആ
അല്ല അല്ല അല്ല, ഒന്നും കൂടെ മാറ്റി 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 മാറ്റി.
ഡയമണ്ട് 10 എടുക്ക, അടുത്തൽ കളിക്കുന്നു.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
അത് ആ വെച്ചോ വെച്ചോ.
ഡയമണ്ട് 10, ഡയമണ്ട് ഡയമണ്ട് 10.
ഇവൻ ഡൈമിന് 10 ഇട്ടു. ഇവൻ ഡൈമിന് 10 രൂപ വെച്ചു.
വേറെ ആരുണ്ടോ? വേറെ ഉണ്ടോ?
വേറെ ആരെങ്കിലും കളിക്കണോ? വേറെ ആ 2 രൂപ വെച്ചു.
ഇപ്പൊ 2 രൂപ, 2 രൂപ പൊക്കട്ടെ.
ആ പൊക്കോ.
ആഹാ,
ആ കിട്ടി കിട്ടി. അല്ല നിനക്ക് ഇവന് കിട്ടി, ഇവന് കൊടുത്തി. ഇവന് കിട്ടിന്നേ.
ആ ഈ സോറി സോറി, അവനെ കിട്ടിയിരുന്നു.
ആ അവന് കിട്ടി.
ഓക്കെ, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം,
നല്ല കളിയല്ലേ, നല്ല
അച്ഛേ
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
കളിയല്ലേ?
ആരും കണ്ടോ വെച്ചോളൂ.
ഡയമണ്ട് തന്നെ വീണ്ടും 10.
ആ അത് വേറെ ആരുണ്ടോ?
പോയി പിറ്റേക്ക് കഴിക്കണം.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
ആ ശരി, അവൻ വെച്ചവന് കിട്ടിയപ്പോ പിന്നെയും വെക്കണം. ഞാൻ ഒരു 50 രൂപ ഇട്ടു.
ആ ഇനി വേറെ ആരുണ്ടോ? ആരുണ്ടോ?
ഒരു 50 രൂപ. വേറെ ആരും വെക്കണ. ഇത് പൊക്കിക്കോ, ഇത് പോക്ക്, ഇത് പൊക്കിക്കോ, ഇത് പൊക്കി.
ഇതിനാണല്ലോ കള്ളക്കളി കളിക്കരുത്, പൊക്കാൻ വേണ്ടി പോവുകയാണ്. ആ പോയി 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 പോയി.
അല്ല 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 അല്ല, നീ കട്ട മറിച്ചു, നീ കട്ട മറിച്ചു, കട്ട മറിച്ചു. എടാ ഇങ്ങ് വന്നേ, ഇവൻ കട്ട മറിച്ചില്ലേ? കട്ട മറിച്ചു, ഇവൻ കട്ട മറിച്ചില്ലേ? നിങ്ങൾ വേണ്ടല്ലേ? നീ കട്ട മറിച്ചു.
അവനോട് ചോദിച്ചു സാർ, അവനോട് ചോദിച്ചു.
ദേ ദേ ഡയമണ്ട് അടിച്ചാൽ ഞാൻ ഏ സാർ അവനോട് ആര് ആര് കള്ളക്കളി കളിക്കുന്നത്?
അല്ല സാറ് കള്ളക്കളി കളിക്കല്ലേ? സാറ് കളിക്കല്ലേ?
എടാ ഇവനല്ലേ കള്ളക്കളി കളിച്ചത്?
സാറാണ്
അതല്ലേടോ കള്ളക്കളി കളിച്ചത്? എന്നെ ഈ ഡയമണ്ട് വെച്ച് 50 രൂപ അടിച്ച് ആ 50 രൂപ 100 രൂപ ഇട്ട് ഇവിടുത്തെ നീ തരികയല്ലേ?
സാറ് പാവറിലാണ് വേണ്ടത്.
അപ്പൊ ഇവനെന്നാ കൊടുക്കണ്ടേ?
അല്ല സാർ, അവൻ സാറ് കള്ളക്കളി കളിച്ചു.
എപ്പ കളിച്ചു?
ഇപ്പ.
നിർത്തിക്കേ. ദേ പോലീസ് വണ്ടി, ഓടിക്കോ.